ഹലോ, ഞാൻ റിയാസ് ബിൻ ഉബൈദ്. ചുരുക്കം ചിലരുണ്ട് നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ഷമയോടുകൂടി കേട്ടിരിക്കുകയും പരിഭവങ്ങളും സങ്കടങ്ങളും അതേ തീവ്രതയിൽ മനസ്സിലാക്കുകയും ചെയ്യുന്ന ചിലർ. അവരെയാണ് നമ്മൾ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. സൗഹൃദമില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്നാൽ നിങ്ങളൊരു നല്ല സുഹൃത്താണോ? ഒരു നല്ല സുഹൃത്താകാൻ എന്തൊക്കെ ചെയ്യണം എന്നാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഒരു നല്ല സുഹൃത്തിന് വേണ്ടത് സത്യസന്ധതയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളോട് പൂർണ്ണമായ സത്യസന്ധത പുലർത്തണം. പലപ്പോഴും സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അത് മറ്റുള്ളവരോട് പറയുന്നതിന് പകരം സുഹൃത്തിനോട് തന്നെ അത് തുറന്നു പറയുവാൻ നമുക്ക് പറ്റണം. അവരോട് എന്തെങ്കിലും ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ, അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് തുറന്നു പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് യഥാർത്ഥ സുഹൃത്തെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് പറയുവാനുള്ളത് അവരെ കേൾക്കുവാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകുക എന്നതാണ്. ഒരു പ്രശ്നം വരുമ്പോൾ ആളുകൾ സമീപിക്കുന്നത് അവരുടെ സുഹൃത്തുക്കളെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങളും അവരുടെ പ്രയാസങ്ങളും ആവലാതികളും അവരുടെ മനസ്സിൻ്റെ വിതുമ്പലുകളുമെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുവാനും അവൻ്റെ തോളത്ത് തട്ടി നിൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറയുവാനും പറ്റുന്ന ഒരു നല്ല സുഹൃത്താകാൻ നമുക്ക് കഴിയണം. മൂന്നാമതായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് പ്രോത്സാഹനം നൽകുക എന്നതാണ്. ഏതൊരു മനുഷ്യൻ്റെ വിജയത്തിൻ്റെ പിന്നിലും മറ്റൊരു മനുഷ്യനുണ്ടാകുമെന്നത് വസ്തുതയാണ്. ഒരു മനുഷ്യനെ തളർത്തുവാനും തകർക്കുവാനും നിരാശനാക്കുവാനും മാത്രവുമല്ല ജീവിതത്തിൽ വിജയിപ്പിക്കുവാനും ചില വാക്കുകൾക്ക് പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെ കളിയാക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യരുത്. അതിന് പകരമായിട്ട് നിങ്ങൾ അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ കേൾക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ എല്ലാം നല്ല രീതിയിൽ കേട്ടിരുന്നു കൊണ്ട് നല്ല കാര്യങ്ങളിലെല്ലാം അവർക്ക് നല്ല നിലയിലുള്ള പ്രോത്സാഹനമാണ് നമ്മൾ നൽകേണ്ടത്. അത് നൽകുന്നതോടുകൂടി നിങ്ങളൊരു നല്ല സുഹൃത്താകും. നാലാമതായിട്ട് നിങ്ങളുടെ മനസ്സിലെ നിങ്ങളുടെ സ്നേഹമുണ്ടല്ലോ സുഹൃത്തിനോടുള്ള, അത് തുറന്നു പറയുക എന്നതാണ്. ഏതൊരു മനുഷ്യൻ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മറ്റൊരാൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളോട് നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയുകയോ അല്ല എങ്കിൽ നിങ്ങളുടെ പ്രവർത്തികളിലൂടെയെങ്കിലും നിങ്ങൾ സ്നേഹം പ്രകടമാക്കുകയോ ചെയ്യുക എന്നതാണ്. നല്ലൊരു സുഹൃത്താകുവാൻ വേണ്ട മറ്റൊരു പോയിൻ്റാണ് വിശ്വസ്തത ഉള്ളവരാകുക എന്നത്. സൗഹൃദത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടതും ഒരാൾ മറ്റൊരാളിൽ നിന്നും ആഗ്രഹിക്കുന്നതും വിശ്വസ്തതയാണ്. അതുകൊണ്ട് തന്നെയാണ് സൗഹൃദത്തിൽ അച്ഛനോടും അമ്മയോടും കാമുകിയോടും കാമുകനോടും ഒന്നും പറയാത്ത പല രഹസ്യങ്ങളും സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ സുഹൃത്തുക്കളെ ചതിക്കുവാൻ പാടില്ല. മാത്രമല്ല അവരെയും പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യണം. മറ്റൊരു പോയിന്റാണ് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളെല്ലാം അല്ലെങ്കിൽ ദിനങ്ങളെല്ലാം ഓർത്ത് വെക്കുക എന്നത്. അതായത് അവരുടെ ജന്മദിനം, അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങൾ, ഇവയെല്ലാം ഓർത്ത് വെക്കുകയും ആ ദിനങ്ങളിലെല്ലാം അവരോടൊപ്പം നിങ്ങൾ ഉണ്ടാകുകയും ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നല്ലൊരു സുഹൃത്താകാൻ വേണ്ട മറ്റൊരു കാര്യമാണ് പരസ്പരമുള്ള സഹായം. നമുക്കൊരു പ്രശ്നമുള്ള സമയത്ത് നമ്മളോടൊപ്പം നിൽക്കുന്ന ആളുകളാണ് യഥാർത്ഥ സുഹൃത്തുക്കളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ, അവർക്കൊരു ആവശ്യം വരുമ്പോഴെല്ലാം നമ്മൾ അവരോടൊപ്പം നിൽക്കുവാനും അവരെ സഹായിക്കുവാനും നമ്മൾ ശ്രമിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സുഹൃത്തുക്കളെ അംഗീകരിക്കുക എന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളെ അവരുടെ കുറവുകളും പോരായ്മകളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവരെ അംഗീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതായത് അവർ എന്താണോ അതായി തന്നെ അവരെ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ അവർക്ക് ഒരുപാട് പോരായ്മകളുണ്ടാകാം, അവർക്ക് ഒരുപാട് വീഴ്ചകളുണ്ടാകാം. അതായി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവരെ അംഗീകരിക്കുവാൻ തയ്യാറാകണം. മറ്റൊരു പോയിന്റാണ് പിന്തുണ നൽകുക എന്നത്. സുഹൃത്തുക്കൾ തമ്മിൽ പരസ്പരം എപ്പോഴും നല്ല പിന്തുണ നൽകുന്നവരായിരിക്കണം. സുഹൃത്ത് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം തെറ്റാണ് എന്ന് തോന്നിയാൽ അത് ആ സുഹൃത്തിന് മനസ്സിലാക്കി കൊടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തിനെ അത് തെറ്റാണ് എന്ന് ബോധിപ്പിക്കാതെ ആ തെറ്റിന് നമ്മൾ ഒരിക്കലും കൂട്ടു നിൽക്കുവാൻ പാടില്ല. അതുപോലെ തന്നെയാണ് അവർ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പോരായ്മകൾ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യണം. അപ്പോൾ നല്ല സൗഹൃദങ്ങളെന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് നമുക്ക് നല്ലൊരു സുഹൃത്തായി മാറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.